ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാണിച്ച് കയ്യടി വാങ്ങി സൺറൈസേഴ്സ് ഹൈദരാബാദ് ക്യാപ്റ്റൻ Pat Cummins. ഇന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് ബാറ്റ് ചെയ്യവേ രവീന്ദ്ര ജഡേജയെ ഫീൽഡ് തടസ്സപ്പെടുത്തിയതിന് സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഔട്ടാക്കാമായിരുന്നു. എന്നാൽ Pat Cummins ആ അപ്പീൽ പിൻവലിക്കുകയായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇന്നിംഗ്സിന്റെ 19-ാം ഓവറിൽ Ravindra Jadeja ബാറ്റ് ചെയ്യവെയായിരുന്നു സംഭവം. ഭുവനേശ്വർ കുമാർ ഒരു യോർക്കർ എറിഞ്ഞു. Jadeja പന്ത് ഗ്രൗണ്ടിൽ തട്ടിയിട്ടു. ബാറ്റർ ക്രീസിന് പുറത്താണെന്ന് മനസ്സിലാക്കിയ ഭുവനേശ്വർ കുമാർ റണ്ണൌട്ടാക്കാൻ ശ്രമിച്ചു. എന്നാൽ ബോൾ ത്രോ ചെയ്തപ്പോൾ Jadeja സ്റ്റെമ്പിന് കുറുകെ നിന്നു. അങ്ങനെ പന്ത് ജഡേജയുടെ മേത്ത് തട്ടി പുറത്തേക്ക് പോവുകയായിരുന്നു. Jadeja സ്റ്റെമ്പിനനുസരിച്ച് മറഞ്ഞു നിന്നില്ലായിരുന്നെങ്കിൽ ഭുവനേശ്വർ കുമാർ എറിയുന്നത് സ്റ്റെമ്പിന് കൊള്ളുകയും Jadeja പുറത്താവുകയും ചെയ്തേനെ. Ravindra Jadeja ഫീൽഡ് തടസ്സപ്പെടുത്തിയെന്ന് ഹെൻറിച്ച് ക്ലാസൻ അമ്പയർമാരോട് പറഞ്ഞിരുന്നു. അമ്പയർമാർ തേർഡ് അമ്പയറോട് ഔട്ടാണോ എന്ന് ചോദിക്കവേ ആണ് Pat Cummins അപ്പീൽ പിൻവലിക്കുന്നതായി അമ്പയറെ അറിയിച്ചത്. അല്ലായിരുന്നെങ്കിൽ Jadeja ഔട്ടാകുമായിരുന്നു.